ഭൂമിയിൽ വെള്ളമില്ലാത്ത അവസ്ഥ ചിന്തിക്കാൻ കഴിയുമോ? ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ അങ്ങനെ? എന്താകും അങ്ങനെ ഒരവസ്ഥ വന്നാൽ? ഭൂതലത്തിന്റെ 71% ജലത്താൽ ചുറ്റപ്പെട്ടതാണ്. ലോകത്തിൽ മൊത്തം വെള്ളത്തിൽ 97% സമുദ്രങ്ങളിലാണുള്ളത്. ബാക്കിയുള്ള 3% മാത്രമാണ് ശുദ്ധജലമായി ഉള്ളത്. ശുദ്ധജലത്തിന് പ്രത്യേക രുചിയോ നിറമോ ഇല്ല. മനുഷ്യ ശരീരത്തിൽ 55% മുതൽ 75% വരെ വെള്ളമാണുള്ളത്. ദിവസവും 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കൽ അത്യാവശ്യമാണ്. മനുഷ്യ ശരീരത്തിന്റെ മികച്ച പ്രവർത്തനത്തിന് ജലം അനിവാര്യമാണ്. ശരീരം വൃത്തിയാക്കുവാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, അങ്ങനെ മറ്റു പല കാര്യങ്ങൾക്കും നാം വെള്ളം ഉപയോഗിക്കുന്നു. ഭൂമിയിൽ വെള്ളമില്ലെങ്കിൽ ഇവിടെ ജീവന്റെ തുടിപ്പ് ഇല്ല എന്ന് സാരം.